യെസ്, എന്തായാലും ഈ ഒരു ബിഗ് ബോസ് സീസൺ എന്ന് പറയുന്നത് വേറെ ലെവൽ രീതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇനിയും 15ഓ 18ഓ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ ഈ ഒരു ബിഗ് ബോസ് സീസൺ 7 അവസാനിക്കാനായിട്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് അതുമായിട്ട് ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് തുറന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്. സോ എല്ലാവരും നിങ്ങൾക്ക് ബിഗ് ബോസ് ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ് ഇന്നത്തെ ഒരു ടാസ്ക് ഉണ്ടായിരുന്ന ആ ഒരു കാർ ടാസ്ക്. സോ ആ ഒരു കാർ ടാസ്കിൽ വിജയിച്ചിരിക്കുന്നത് നമ്മുടെ ആര്യനാണ്. ബട്ട് ഇതിലെ ചിലരുടെ പ്രകടനങ്ങൾ എടുത്തു പറയണം. Noora സെക്കൻഡ് പ്ലേസാണ്, എടുത്തു പറയേണ്ട ഒരു പ്രകടനമാണ് അത്. അനീഷിൻ്റെയും ആര്യൻ്റെയും നടുക്കിരുന്ന് Noora കാണിച്ചൊരു പെർഫോമൻസ് എന്നൊക്കെ പറയുന്നത് വേറെ ലെവലാണ്. കാരണം ഈ ടാസ്കിൽ, ഫിനാലെ ടാസ്കിൽ Noora നടത്തിയൊരു പെർഫോമൻസ് അൺബിലീവബിളാണ്. എല്ലാവരും ആര്യൻ അല്ലെങ്കിൽ അക്ബർ വിജയിക്കും എന്ന് പറഞ്ഞിടത്ത് നിന്നാണ് ഈ ഒരു പെർഫോമൻസ് Noora കാഴ്ചവെക്കുന്നത്. അൺബിലീവബിൾ എന്ന് പറഞ്ഞാൽ അൺബിലീവബിൾ, അതിൽ കൂടുതലൊന്നും പറയാനില്ല. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാൻ ശ്രമിക്കുക. പിന്നെ കുറേയധികം പേര് പറയുന്നൊരു കാര്യമാണ് എന്തുകൊണ്ട് നൂറയും ആര്യനെയും അനീഷിനെ തള്ളിയിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കും. സോ അത് അവരുടെ ഗെയിം പ്ലാനാണ്. അവർക്ക് വേറെ തരത്തിലുള്ള എന്തെങ്കിലും ഗെയിം പ്ലാൻ ഉണ്ടായിരിക്കാം. ഒരുപക്ഷെ അനീഷിനെ തള്ളിയിടാന്ന് നോക്കിക്കഴിഞ്ഞാൽ അനീഷ് ചിലപ്പോൾ നൂറെ തള്ളിയിട്ടാലോ എന്ന രീതിയിലായിരിക്കും Noora തള്ളാഞ്ഞത്. പിന്നെ ആര്യനെ അറ്റാക്ക് ചെയ്യുന്ന അത്ര ശരിയല്ലെന്ന് നൂറയ്ക്കറിയാം. കാരണം ആര്യൻ വളരെ ഡേഞ്ചറസാണ്. ആര്യൻ വേണമെങ്കിൽ പിടിച്ച് നൂറെ പുറത്ത് തള്ളിയിടും. സോ ഇതൊക്കെ ആയിരിക്കാം കാരണം. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാൻ. Good bye.